പുറത്തുപോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ പ്രധാനമന്ത്രി സൗജന്യ silai machine പദ്ധതിയിലൂടെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൃത്യമായ വരുമാനം ഉണ്ടാക്കാനും അതിലൂടെ കുടുംബം സാമ്പത്തികമായി മെച്ചപ്പെടുത്താനും സാധിക്കും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ബിലോ പോവർട്ടി ലൈനിൽ വരുന്ന ഇരുപത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, പ്രതിവർഷം ഒരു ലക്ഷത്തിന് താഴെ വരുമാനമുള്ള കുടുംബാംഗങ്ങൾക്ക് government ജോലി ഇല്ലാത്ത വീട്ടിലെ സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതിയിലൂടെ അൻപതിനായിരത്തോളം മെഷീനുകൾ ലഭിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം, സ്കിൽ ഡെവലപ്മെന്റ് മുതലായവയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ സ്വയം ബിസിനസ് ചെയ്യാനും സാമ്പത്തികമായി കുടുംബം മെച്ചപ്പെടുത്താനും സ്ഥിരമായി വരുമാനം ഉണ്ടാക്കാനും സാധിക്കും. P M Vishwakarma dot government dot in എന്ന സൈറ്റിലൂടെയാണ് ഈ ഒരു യോജനയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കൂടാതെ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.